ഒരു ദിവസം ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് കടൽ വഴി പുറം ലോകത്തേക്കുള്ള എണ്ണ വ്യാപാരം നിലച്ചുപോയാൽ എന്ത് സംഭവിക്കും? ആ ഉത്തരത്തിന്റെ വില Iran ന് നന്നായി അറിയാം. ഭീഷണി മുഴക്കുന്ന ഏത് ലോക നേതാവിനെയും രണ്ടാമതൊന്ന് ചിന്തിപ്പിക്കാനുള്ള ഇറാന്റെ തുറുപ്പുചീട്ടാണ് ഹോർമൂസ് കടലിടുക്ക്. മാപ്പിൽ ഹോർമൂസ് കടലിടുക്കിലേക്ക് കണ്ണോടിച്ചാൽ അറിയാം ആ ഭീഷണിയുടെ കടുപ്പം. Iraq, Kuwait, Bahrain, Qatar, UAE എണ്ണ ഖനനം കൊണ്ട് ഉയർന്നു വന്ന ഈ രാജ്യങ്ങളിൽ നിന്നെല്ലാം എണ്ണ കടൽ വഴി പുറം രാജ്യങ്ങളിലേക്ക് പോകുന്നത് വെറും 39 കിലോമീറ്റർ മാത്രം വീതിയുള്ള ഈ കടലിടുക്കിലൂടെയാണ്. 2 മൈൽ വീതിയുള്ള 2 കപ്പൽചാലുകൾ, അതിനിടയ്ക്ക് 2 മൈൽ ബഫർ സോൺ, കൂട്ടിയിടി സാധ്യതകൾ കൂടുതലുള്ള മേഖല. വടക്കുഭാഗത്ത് Iran പരന്നു കിടക്കുന്നു, മറുഭാഗത്ത് എണ്ണപ്പെട്ട മറ്റ് ഗൾഫ് രാജ്യങ്ങളും. അയവില്ലാതെ ഇസ്രയേൽ-ഇറാൻ ഏറ്റുമുട്ടൽ മുന്നോട്ടു പോകുമ്പോൾ ലോകം ഉറ്റുനോക്കുന്നത് ഈ കടലിടുക്കിലേക്കാണ്. സംഘർഷം തുടർന്നാൽ ഹോർമൂസ് കടലിടുക്ക് അടയ്ക്കുമെന്നാണ് Iran Israel ഇന് നേരെ ഉയർത്തിയ ഭീഷണി. അതിനു പിന്നാലെ ഈ മേഖലയിൽ 2 ഓയിൽ ടാങ്കർ കപ്പലുകൾ കൂട്ടിയിടിച്ച് കത്തിയത് വലിയ ചർച്ചയായി. ആശയവിനിമയ സംവിധാനങ്ങൾ നിലച്ചുപോയതാണ് അപകട കാരണമെന്നാണ് റിപ്പോർട്ട്. അത് ആ അപകടത്തെ സംശയനിഴലിലുമാക്കി. അതിന് കാരണവുമുണ്ട്. എന്താണ് ഇറാന്റെ തുറുപ്പുചീട്ടായ ഹോർമൂസ് കടലിടുക്ക്? എന്താണ് ഈ ജലപാതയുടെ പ്രാധാന്യം? ഹോർമൂസ് അടച്ചാൽ അത് ഇന്ത്യയെ എങ്ങനെ ബാധിക്കും? ആഗോള ഊർജ വിപണിയുടെ ജീവനാഡിയാണ് ഈ Strait of Hormuz. സംഘർഷം തുടർന്ന് ഇതുവരെ ഏതാണ്ട് 13% എണ്ണവില ഉയർന്നത്. അതിൽ നിന്ന് തന്നെ അറിയാമല്ലോ ഈ മേഖലയുടെ പ്രാധാന്യം. ലോകത്തിലെ ഏറ്റവും തന്ത്രപ്രധാനമായ ജലപാതകളിലൊന്നായി ഹോർമൂസ് കടലിടുക്ക് മാറുന്നത് അങ്ങനെയാണ്. പേർഷ്യൻ ഗൾഫിലേക്കുള്ള ഏക സമുദ്ര പ്രവേശന പാതയായ ഈ വഴിയാണ് ലോകത്തിലെ എണ്ണ വിതരണം 20% നടക്കുന്നത്. കടലിലൂടെ മാത്രമുള്ള എണ്ണ വിതരണത്തിന്റെ 30%. പേർഷ്യൻ ഗൾഫിലുള്ള എണ്ണ കയറ്റുമതി രാജ്യങ്ങൾക്ക് ഈ പാതയിലൂടെ അല്ലാതെ സമുദ്രത്തിലേക്ക് പ്രവേശിക്കാനാവില്ല എന്നതാണ് ഇറാന്റെ ബലം. പെട്രോളിയം കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളുടെ കൂട്ടായ്മയായ Organisation of the Petroleum Exporting Countries അഥവാ OPEC ഇൽ അംഗങ്ങളായ Iran, Iraq, Kuwait, Saudi Arabia ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അവരുടെ ക്രൂഡ് ഓയിലിന്റെ ഭൂരിഭാഗവും ഈ കടലിടുക്ക് വഴിയാണ് കയറ്റുമതി ചെയ്യുന്നത്, പ്രധാനമായും ഏഷ്യയിലേക്ക്. ദിവസേന 17 മുതൽ 20.8 ദശലക്ഷം ബാരൽ എണ്ണ ഈ പാതയിലൂടെ കടന്നുപോകുന്നു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കൂടാതെ ലോകത്തിലെ 1/3 LNGയും ഹോർമൂസ് വഴിയാണ് കടന്നുപോകുന്നത്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ LNG കയറ്റുമതി ചെയ്യുന്ന രാജ്യമായ ഖത്തർ അവരുടെ ഭൂരിഭാഗം കയറ്റുമതിയും നടത്തുന്നത് ഹോർമൂസ് വഴിയാണ്. ഹോർമൂസ് കടലിടുക്കിന് മേൽ Iran ന് നിയന്ത്രണമുണ്ട്.
സ്വാഭാവികമായി അതുവഴി പോകുന്ന കപ്പലുകളുടെ മേലെയും. ഹോർമൂസ് അടയ്ക്കുക എന്ന സമ്മർദ്ദതന്ത്രം Iran സ്വീകരിച്ചാൽ അതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളും വലുതായിരിക്കും. ഈ ജലപാതയിൽ ഉണ്ടാകുന്ന ഏതൊരു തടസ്സവും ആഗോള എണ്ണ വിപണിയെ സാരമായി ബാധിക്കുകയും എണ്ണവില കുത്തനെ ഉയർത്തുകയും ചെയ്യും. ഇത് ലോകത്താകമാനമുള്ള എണ്ണ വിതരണം പ്രതിസന്ധിയിലാക്കുകയും ചെയ്യും. മനഃപൂർവ്വം ആ കപ്പൽ ചാൽ തടസ്സപ്പെടുത്തിയാൽ ലോകരാജ്യങ്ങളെ സമ്മർദ്ദത്തിലാക്കാനും Iran ന് കഴിയും. 1980കളിലെ Iran ഇറാഖ് സംഘർഷകാലത്ത് ടാങ്കർ യുദ്ധമെന്നറിയപ്പെട്ട യുദ്ധത്തിൽ ഇരു രാജ്യങ്ങളും പേർഷ്യൻ ഗൾഫിലെ വാണിജ്യ കപ്പലുകളെ ആക്രമിച്ചിരുന്നു. ഇരു രാജ്യങ്ങളുടെയും സമ്പദ് വ്യവസ്ഥ തകർക്കുക എന്നതായിരുന്നു ലക്ഷ്യം. അന്ന് അയൽ രാജ്യങ്ങളുടെ മേലാണ് ഈ തന്ത്രം ഉപയോഗിച്ചതെങ്കിൽ Israel ആക്രമണത്തിന് ബദലായി സഖ്യരാജ്യങ്ങളെ സമ്മർദ്ദത്തിലാക്കാൻ Iran ഈ മാർഗം വീണ്ടും തിരഞ്ഞെടുക്കുമോ എന്നാണ് ആശങ്ക ഉയരുന്നത്. ഹോർമൂസ് കടലിടുക്ക് അടയ്ക്കുമെന്ന Iran ന്റെ ഭീഷണിയുടെ വേരുകൾ ഇവിടെയാണ്. 2019 അമേരിക്കയും Iran ഉം തമ്മിൽ ആണവ കരാറിന്റെ പേരിൽ പൊരുത്തക്കേടുകൾ ഉണ്ടായ കാലത്ത് UAEയിലെ ഫുജൈറയ്ക്ക് സമീപം 4 കപ്പലുകൾ ആക്രമിക്കപ്പെട്ടിരുന്നു. ഹോർമൂസ് കടലിടുക്കിലെ Iran ന്റെ സമ്മർദ്ദതന്ത്രമായി ഇത് വ്യാഖ്യാനിക്കപ്പെട്ടു. പ്രാദേശിക സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകൾ അന്നും ചർച്ചയായി. കഴിഞ്ഞ ദിവസം Iran ന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയും യുറേനിയം സമ്പുഷ്ടീകരണ സംവിധാനങ്ങൾക്ക് നേരെയും Israel നടത്തിയ ആക്രമണത്തിന് തൊട്ടു പിന്നാലെ എണ്ണവിലയിൽ 13% വർധനവാണ് ഉണ്ടായത് എന്ന് oilprice.com data പറയുന്നു. ഹോർമൂസിലുണ്ടാകുന്ന തടസ്സങ്ങൾ എണ്ണവില ഒരു ബാരലിന് $100-ലധികമെങ്കിലുമായി ഉയർത്തുമെന്നാണ് ഊർജ്ജ വിദഗ്ധരുടെ നിരീക്ഷണം. ഇനി ഇന്ത്യയുടെ കാര്യമെടുക്കാം. ആഭ്യന്തര എണ്ണ ഉപയോഗത്തിന്റെ 90% പുറം നാടുകളെ ആശ്രയിക്കുന്ന ഇന്ത്യയെ ഇങ്ങനൊരു പ്രതിസന്ധി വന്നാൽ അത് ബാധിച്ചേക്കാം. എന്നാൽ ഗൾഫ് മേഖലയെ മാത്രം ആശ്രയിക്കുന്ന രാജ്യങ്ങളുടേതുപോലെ അത്ര രൂക്ഷമാവില്ല. നമ്മുടെ റിഫൈനറികൾ കൂടുതലും ഗൾഫിനെയാണ് ആശ്രയിക്കുന്നത്. എന്നാൽ റഷ്യൻ എണ്ണ ഇറക്കുമതി ഏകദേശം 35%. ഗൾഫ് രാജ്യങ്ങളാണ് 40%-ലധികം അസംസ്കൃത എണ്ണ സംഭാവന ചെയ്യുന്നത്. അതേസമയം ആഫ്രിക്ക അടക്കമുള്ള മറ്റ് സ്രോതസ്സുകൾ വഴിയാണ് ബാക്കി. ആഫ്രിക്കൻ ഇറക്കുമതി ഏപ്രിലിൽ 12% മെയ് മാസത്തിൽ 5% കുറഞ്ഞിരുന്നു. 2024 കണക്കുകൾ പ്രകാരം ഗൾഫ് മേഖലയിൽ നിന്നുള്ള ഇന്ത്യയുടെ LNG ഇറക്കുമതി 54%. ഇതിൽ 80% ഖത്തറിൽ നിന്ന്. പ്രതിസന്ധി രൂക്ഷമായാൽ ദീർഘകാലാടിസ്ഥാനത്തിൽ LNG വില ഉയർന്നേക്കാം. ഇന്ത്യയുടെ കരാറുകളിൽ 60% അസംസ്കൃത എണ്ണയുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ ആഗോള എണ്ണ വിലയിലെ ഏറ്റക്കുറച്ചിലുകൾ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ ബാധിക്കും. രാജ്യത്തിന്റെ വ്യാപാര കമ്മി, വിദേശ നാണ്യ കരുതൽ ശേഖരം, രൂപയുടെ വിനിമയ നിരക്ക്, പണപ്പെരുപ്പ് നിരക്ക് എന്നിവയിലും ഇത് സ്വാധീനം ചെലുത്തും. എണ്ണവില കൂടുന്നതനുസരിച്ച് രൂപയും സമ്മർദ്ദത്തിലാകും. രൂപ ദുർബലമായാൽ ഇറക്കുമതി ചെലവ് വർദ്ധിപ്പിക്കുകയും റിസർവ് ബാങ്കിന്റെ ധനനയം പുനഃപരിശോധിക്കാൻ നിർബന്ധിതമാക്കുകയും ചെയ്തേക്കാം. പ്രത്യേകിച്ച് പണപ്പെരുപ്പം ഉയരുന്ന സാഹചര്യമുണ്ടായാൽ. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം Iran ഹോർമൂസ് അടയ്ക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇതുവരെയും അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. അറ്റകൈ പ്രയോഗവുമായി Iran അതിന് മുതിർന്നാൽ കാര്യങ്ങൾ കൈവിട്ടു പോയേക്കാം. അതുകൊണ്ടാണ് അവിടെ ഉണ്ടാകുന്ന കപ്പലപകടത്തിന് പോലും വലിയ പ്രാധാന്യം കൈവരുന്നത്.